ഒരു പക്ഷേ ഈ ഒരു സിനിമയായിരിക്കാം, എനിക്കറിയില്ല, മലയാള സിനിമയുടെ തുടക്കത്തിൽ ഒരു സീക്വൽ എന്ന രീതിയിലുള്ളൊരു ഫോർമാറ്റിന് തുടക്കം കുറിച്ചിട്ടുണ്ടാവുക. 1971 ഈ CID Naseer എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന്റെ വലിയ വിജയത്തിന് ശേഷം അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇതേ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് മറ്റൊരു സിനിമ ചിന്തിച്ചിരിക്കാം. അങ്ങനെയാണ് 1972 ഇതിൻ്റെ ഒരു സീക്വലായിട്ട് ടാക്സി കാർ പുറത്തിറങ്ങുന്നത്. ഞാൻ വിചാരിച്ചു ഒരുപക്ഷെ മലയാളത്തിൽ മമ്മൂട്ടി യുഗത്തിനോ അതല്ലെങ്കിൽ മോഹൻലാൽ യുഗത്തിലൊക്കെ തുടക്കം കുറിക്കുന്ന ആ ഒരു കാലഘട്ടം മുതലായിരിക്കാം മലയാളത്തിൽ സീക്വലുകൾ ഉണ്ടാവുക എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല. 1972 CID നസീറിനൊരു സീക്വൽ വന്നു, അതാണ് ടാക്സി കാർ. ഞാൻ CID നസീറിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഒരിക്കലും ഒരു താരതമ്യം വെച്ചിട്ട് ഈ ഒരു സിനിമയെ ഒന്നും ഒരിക്കലും അപ്രോച്ച് ചെയ്യരുത്. ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോയിലും പറയുന്നു. ഈ 1972 ഇറങ്ങിയ ഈ സീക്വലായിട്ടുള്ള ഈ പ്രേം നസീർ മൂവി ടാക്സി കാർ, അത് ശരിക്കും നല്ല രീതിയിൽ എടുത്തിട്ടുള്ള ഒരു ത്രില്ലർ മിസ്റ്ററി കാറ്റഗറി വിഭാഗത്തിൽപ്പെട്ടൊരു സിനിമ തന്നെയാണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഒരു അടുക്കും ചിട്ടയുമില്ലാത്ത ഒരു ക്ലൈമാക്സ് ആയിട്ട് തോന്നിയത് ഈ ടാക്സി കാറിനാണ്. CID നസീറിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ അതിനൊരു അടുക്കും ചിട്ടയുണ്ട്. അതായത് ക്ലൈമാക്സിന്റെ ആ ഒരു അടുക്കുന്നത് വരെ അത് ഒരേ പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്. പക്ഷെ ടാക്സി കാറിലേക്ക് എത്തുമ്പോൾ അവസാനത്തെ 20 മിനിറ്റ് ഇവരൊന്ന് ഉഴപ്പിയ പോലൊക്കെയാണ് ഈ കഥയിൽ തോന്നുന്നത്. പക്ഷേ ശരിക്കും നല്ല പ്ലോട്ട് ടാക്സി കാറിലാണ് CID നസീറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഞാൻ ഒരു മലയാള സിനിമയുടെ ഒരു ചിന്ത പറയാം. അതായത് 1997 ഇറങ്ങിയിട്ടുള്ള ഒരു ഹോളിവുഡ് ചിത്രമാണ്, ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള ചിത്രമാണ് ജോൺ വൂഹിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഫേസ് ഓഫ്. അപ്പൊ അതിലെ ആ ഒരു പ്ലോട്ട് മനസ്സിലോർത്താൽ അതിലെ ഹീൽ ക്യാരക്ടേഴ്സിനും ഫേസ് ക്യാരക്ടറിനും തമ്മിൽ സ്വാപ്പ് ചെയ്യുന്നതാണ്. അതായത് ഫേസ് സ്വാപ്പ് ചെയ്യുന്നതാണ് അതിലെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു പ്ലോട്ട്. അതായത് അതിലെ ഹീറോ ആയിട്ട് വരുന്ന ജോൺ ട്രവോൾട്ടയ്ക്ക് പിന്നെ ഹീൽ ക്യാരക്ടർ കൊടുക്കുന്നു, നിക്കോളസ് കേജിന്റെ വേഷം കൊടുക്കുന്നു. ആ രീതിയിലാണ് ആ സിനിമ പോകുന്നത്. ഇതിൻ്റെ ഒരു സിമ്പിൾ തോട്ട് നമ്മൾ ഈ ടാക്സി കാറിലുണ്ട്. അത് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഹോളിവുഡിൽ ഒരു മേജർ ഒരു സിനിമ ചെയ്തത് ഈ ഒരു തോട്ടിൽ വെച്ചിട്ടാണ് എന്ന് ആലോചിക്കുമ്പോൾ അത് മലയാള സിനിമയിൽ 1972 അത് ചെയ്തു വെച്ചു എന്നതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇത് ഞാനൊരു അതിശയോക്തിപരമായിട്ട് പറഞ്ഞതാണെങ്കിൽ പോലും ആ ഒരു തോട്ട് അന്നത്തെ ആ ഒരു ലിമിറ്റഡ് ടെക്നോളജിയിൽ ആ ഒരു ക്രിയേറ്റീവ് മൈൻഡിൽ മലയാള സിനിമയിൽ ചെയ്തു വെച്ചു എന്നോർക്കുമ്പം തന്നെ അത് അതിശയിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി സിനിമയിലേക്ക് വന്നാൽ ഇതൊരു സീക്വലാണെന്ന് ഞാൻ പറഞ്ഞു.
CID നസീറിൻ്റെ ആ ഒരു കേസന്വേഷണത്തിന് ശേഷം, ആ ഒരു ഫസ്റ്റ് പാർട്ടിലെ കേസന്വേഷണത്തിന് ശേഷം വീണ്ടും ഇവർ കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്. CID നസീറും കൂട്ടത്തിൽ അടൂർ ഭാസിയുമുണ്ട്. ഇത്തവണ ഇവർക്ക് കിട്ടുന്ന കേസ് എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് പ്രചരിപ്പിക്കുന്ന കള്ളനോട്ട് സംഘങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കൂട്ടത്തിൽ അവർ മനുഷ്യക്കടത്തും നടത്തുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഘത്തെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നിയമിതനായിട്ടുള്ള CID നസീറിന് നേരിടേണ്ട വെല്ലുവിളിയും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമ തുടർന്ന് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ഇതിന് ടാക്സി കാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര് വരാൻ കാരണം ഇതിലെ കള്ളക്കടത്ത് സംഘങ്ങൾ, കള്ളനോട്ട് പ്രചരിപ്പിക്കുന്ന ആൾക്കാർ കള്ളത്താക്കോലിട്ട് പ്രൈവറ്റ് ടാക്സികൾ തട്ടിയെടുക്കുകയും എന്നിട്ട് അതിൽ കൂടെയാണ് ഈ കള്ളനോട്ട് കടത്തുന്നതും അതേപോലെ തന്നെ മനുഷ്യക്കടത്തൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത്തരം ഒരു സംഭവത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇതിന് ടാക്സി കാർ എന്ന് പറഞ്ഞിട്ട് പേരിട്ടത്. പിന്നെ ഈ സിനിമ എന്ന് പറഞ്ഞത് ജെയിംസ് ബോണ്ടിന്റെ ഒരു അന്വേഷണ ശൈലിയോട് കിടപിടിക്കുന്ന തരത്തിലാണ് ഈ സിനിമയും ചെയ്തു വെച്ചിട്ടുള്ളത്. എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ സിനിമയുടെ പേര് കാണിക്കുമ്പോൾ തന്നെ ഐക്കോണിക് ആയിട്ടുള്ള ആ ഒരു ജെയിംസ് ബോണ്ട് തീമിനോടുള്ള സാമ്യമുള്ള പ്രേം നസീറിന്റെ ആ ഒരു ഇൻട്രോ ആണ്. പിന്നെ നല്ല രീതിയിലുള്ള ഒരു BGM സെറ്റപ്പും ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാരക്ടേഴ്സ്, പ്രേം നസീർ വന്നിട്ടുണ്ട് CID നസീറായിട്ട് തന്നെ. അതേപോലെ തന്നെ അടൂർ ഭാസി. അടൂർ ഭാസി ഇതിൽ രണ്ട് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അത് ഒന്ന് ഒരു ബാങ്ക് ഏജന്റ് ആയിട്ടും അതേപോലെ തന്നെ അടൂർ ഭാസി CID നസീറിൽ ചെയ്തു വെച്ചിട്ടുള്ള ആ ഒരു ക്യാരക്ടറും. പിന്നെ ബഹദൂർ ഉണ്ട്. ബഹദൂർ CID Naseer ഒരു വേലക്കാരനായിട്ടാണ് വന്നത്. ഇതിലൊരു പത്രാധിപരായിട്ടാണ് ഇതിലെത്തുന്നത്. പിന്നെ ജോസ് പ്രകാശ് ഉണ്ട്. CID നസീറിലും ഉണ്ടായിരുന്നു ജോസ് പ്രകാശ്. ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ വലിയൊരു സെറ്റപ്പിലാണ് ജോസ് പ്രകാശ് നിൽക്കുന്നത്. അപ്പം അങ്ങനെയാണ് ക്യാരക്ടേഴ്സ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നസീർ സാറിന് കുറച്ച് റൊമാൻസിൽ കുറച്ച് ഫ്ലർട്ടിങ് നല്ലോണം കൂടുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് അന്നത്തെ ആ ഒരു ജെയിംസ് ബോണ്ട് ശൈലി വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടായിരിക്കണം ഇതിന്റെ തിരക്കഥാകൃത്ത് ഈ ഒരു ക്യാരക്ടറിനെ സമീപിച്ചിട്ടുണ്ടാകുക. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ കുറച്ച് ഫ്ലർട്ടിങ് കൂടുതലാണ് നസീർ സാറിന്റെ കഥാപാത്രത്തിന്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രം ഒരു പള്ളിയിലച്ഛന്റെ ഒരു ക്യാരക്ടറുണ്ട്. അത് ചെയ്ത ആരാന്ന് എനിക്ക് അറിയുന്നില്ല. പിന്നെ ഈ കള്ളക്കടത്ത് ഗ്യാങ്ങിൽ തന്നെ നേതാവ് എന്ന് വിളിക്കുന്നത്, അതായത് അവസാനമാണ് നമുക്ക് ആ ഒരു ക്യാരക്ടറിനെ റിവീൽ ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ അനുയായിട്ട് വിൻസെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ നടനാണ് വരുന്നത്. അദ്ദേഹമാണ് ഇതിലെ വില്ലന് വേണ്ടിയിട്ട് എന്താ പറയുക എന്തും ചെയ്തു കൂട്ടുന്ന ആ ഒരു ഗുണ്ട. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ സിനിമയിലെ ക്യാരക്ടേഴ്സ് പോകുന്നത്. പിന്നെ അന്നത്തെ കാലത്തെ കേസന്വേഷണത്തിന് മൊബൈൽ ഫോൺ പോലെയുള്ള ഒരു സംഭവം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പാട്ടുകളെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ പാട്ടുകൾ അത്ര പോപ്പുലർ അല്ലാത്തത് കൊണ്ടായിരിക്കണം ഈ സിനിമയിലെ പാട്ടുകൾ എനിക്ക് അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ആരാധകർ ഉണ്ടാകാം ഈ പാട്ടിന്. അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളത് നസീർ സാറിൻ്റെ ആ ഒരു റൊമാൻസ് ശൈലിയെ കുറിച്ചാണ്. മണ്ടിപ്പെണ്ണ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, നമ്മളത് സ്ഥിരം കേട്ടതാണ്. പിന്നെ കാതൽ, ഇഷ്ക്, മൊഹബത്ത് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ നസീർ സാറിന്റെ ചില ഡയലോഗ് ഡെലിവറി ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ സിനിമയിലെ അധിക രംഗങ്ങളും ഔട്ട്ഡോർ ആയിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അത് പക്ഷേ അതുകൊണ്ട് തന്നെ ഇതൊരു ബഡ്ജറ്റ് ഹെവി സിനിമ ആണുള്ളൊരു സാധ്യത ആ കാലത്ത് കാണുന്നുണ്ട്. പിന്നെ ഈ സിനിമയിലെ അച്ചടി ഭാഷയായിട്ടാണ് കൂടുതൽ ഡയലോഗ് എഴുതിപ്പെട്ടിട്ടുള്ളത്. അപ്പം അത് CID നസീറിൽ എനിക്ക് അങ്ങനെ ആ രീതിയിൽ തോന്നിയിട്ടില്ലായിരുന്നു. അച്ചടി ഭാഷ എന്ന് പറയുമ്പം ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു വില്ലൻ കഥാപാത്രം ഒരു ലേഡി കഥാപാത്രത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗമുണ്ട്. ആ ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: നിറത്തോക്കിൻ്റെ കാഞ്ചിയുമായിട്ട് വിരലമർത്തിക്കൊണ്ട് എൻ്റെ ആൾക്കാർ നിന്റെ പുറകിലുണ്ട്, നീ 100% ആത്മാർത്ഥതയുള്ളവനായിരിക്കണം, അതല്ലെങ്കിൽ കാഞ്ചിയിൽ വിരലമരും, നിന്റെ ശ്വാസോച്ഛ്വാസം നിലയ്ക്കും. സത്യത്തിൽ നല്ല ഭീഷണിയാണിത്. പക്ഷേ സാഹിത്യപരമായിട്ടുള്ളൊരു ഭാഷയാണത്. നമ്മളിപ്പം ദേവാസുരത്തിലൊക്കെ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഇവിടെ ചോദിച്ചാൽ മതി കൊന്നുകളയെന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ഒരു അല്പം സാഹിത്യ ഭാഷയിലാണ് ഇതിലെ എല്ലാ ഡയലോഗും എഴുതപ്പെട്ടിട്ടുള്ളത്. ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. അതായത് നല്ല രീതിയിൽ എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താ പറയുക, ഒരു കൾട്ട് ക്ലാസിക്കിലേക്ക് വരേണ്ട ഒരു പടം തന്നെയായിരുന്നു ടാക്സി കാർ. പക്ഷേ ക്ലൈമാക്സിനോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു 20 മിനിറ്റ് അതൊരു അടുക്കും ചിട്ടയുമില്ലാത്ത തരത്തിൽ ആണ് എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷേ ആ ഒരു ക്ലൈമാക്സിനോടനുബന്ധിച്ചിട്ട് ഒരു റിവീലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു നേതാവിനെ റിവീൽ ചെയ്യുന്നൊരു സംഭവമുണ്ട്. അത് ഒരു കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഈ CID നസീറിന് ശേഷം വന്നിട്ടുള്ള ഈ ഒരു ടാക്സി കാർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കണ്ടിട്ട് എനിക്ക് വലിയ മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പം ഈ സിനിമ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസിൽ കണ്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഒരു അനുഭവക്കുറിപ്പ് ചെറിയൊരു കമൻ്റായിട്ട് ഈ വീഡിയോയിലെ ഇടയിൽ ഒന്ന് രേഖപ്പെടുത്തും. ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാൻ ഞങ്ങളുടെ സപ്പോർട്ടുകൾ തീർത്തും ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെയൊക്കെ ഒരു വിലയേറിയ പിന്തുണ തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.